മച്ചാന്മാരെ, നമ്മളിപ്പം ആറ്റിൽ കാർപ്പ് ഫിഷിങ്ങിന് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളൊരു 3 മണിയൊക്കെ ആയി നമ്മൾ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെല്ലറ്റ്, അതുപോലെ തന്നെ മൈദ, അതുപോലെ കരിമീൻ തീറ്റയുടെ കൂടെ കിട്ടുന്ന ഒരു ലിക്വിഡുണ്ട്, അതും പൈനാപ്പിൾ എസൻസുമാണ്. നമ്മൾ സ്പോട്ടിൽ നമ്മൾ തീറ്റ എറിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ ആക്ടിവിറ്റി വളരെ കുറവാണ്. മീൻ മറിച്ചിലൊന്നും ഇന്നങ്ങനെ കാണുന്നില്ല. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളവിടെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൊടി ഒരു പരലടിച്ചായിരുന്നു, അതേ ഉള്ളൂ നമുക്ക് അവിടെ നിന്ന് കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു. ഒരു 5-5:30 കൂടിയാണ് നമ്മൾ ഈ സ്പോട്ടിൽ നിന്ന് നമ്മൾ പോയത്. അപ്പം നമുക്ക് അവിടെ വാഗ മറിയുന്നുണ്ട്, പക്ഷേ വാഗ തീറ്റ എടുക്കുന്നില്ല. നമ്മൾ ലൂറൊക്കെ ഒന്ന് അടിച്ചു നോക്കിയായിരുന്നു. പിന്നെ നമ്മൾ കാർപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ ഇട്ടേക്കുവാണ്. വലിയ കൊത്തൊന്നും അങ്ങനെ കാണുന്നില്ല. കൂരിവാള, അതുപോലെ തന്നെ ചിലപ്പം അത് ഈ പരല്, അതുപോലെ പുല്ലൻ ഒക്കെയാണ് അടിക്കാറ്. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു കൊത്ത് കിട്ടി. അത് മറ്റേ പൊടിപ്പരൽ കൊത്തുന്നതാണ്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഡ്രാഗ് നമ്മൾ ലൂസാക്കി വെച്ചേക്കുന്നുണ്ട്, മീൻ അടിക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ ഈ സ്പോട്ടിൽ നമ്മളൊരു 5-5:30 വരെ ഇരുന്നു. പിന്നെ ഇരുട്ടിയപ്പോഴത്തേക്ക് നമ്മൾ കയറി. അവിടെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കയറി പോവുകയായിരുന്നു. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഒരു സ്പോട്ടിലാണ് ചെന്നത്. ആ സ്പോട്ടിൽ നമുക്കൊരു മീൻ അടിക്കുന്നുണ്ട്. നമ്മളൊരു സ്റ്റിക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടെണ്ണം കൊണ്ടായിട്ട് അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരെണ്ണമേ എടുത്തുള്ളൂ. അപ്പം നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് നമ്മൾ പോയി, നമ്മൾ വേറെ ഒരു സ്പോട്ടിൽ ചെന്നു. അപ്പം ഏകദേശം സന്ധ്യയായി, ഒരു 6 മണിയൊക്കെ ആകാറായായിരുന്നു. നമുക്കൊരു മീൻ അടിച്ചായിരുന്നു. അതൊരു 7-7:30 അപ്പം അതിൻ്റെ വീഡിയോ ഇപ്പം കാണാം. നമ്മളിപ്പോൾ അടുത്ത സ്പോട്ടിൽ നമുക്ക് മീൻ അടിച്ചായിരുന്നു, പക്ഷേ അത് മിസ്സായി പോവുകയാണ് ഉണ്ടായത്.